biggboss season സിക്സിന്റെ title വിന്നറായിട്ടും എളിമ കൈവിടാതെ jinto. വിജയിയായി എന്ന അനൗൺസ്മെന്റ് കേട്ടപ്പോൾ നിറകണ്ണുകളോടെ ലോകത്തിനു മുന്നിൽ തലകുനിച്ചു jinto. ഇതൊരു സാധാരണക്കാരന്റെ വിജയമാണ്, അർഹതയ്ക്കുള്ള അംഗീകാരമാണ്. ഒരുപാട് പേർക്ക് jinto ഇനിയൊരു പ്രചോദനമാണ്. സീറോയിൽ നിന്നും ഹീറോ ആയ jintoയുടെ കഥ. പണത്തിനേക്കാളും വിദ്യാഭ്യാസത്തിനേക്കാട്ടിലും മുകളിൽ മനുഷ്യത്വത്തിനും സ്നേഹത്തിനുമാണ് പ്രാധാന്യം എന്ന് ഈ സാധാരണ മനുഷ്യൻ നമുക്ക് കാണിച്ചു തരുന്നു. മണ്ടനെന്നും കള്ളനെന്നും തന്നെ മുദ്രകുത്തിയ സഹ മത്സരാർത്ഥികളോട് പോലും തന്റെ മറുപടി പ്രസംഗത്തിൽ നന്ദി പറഞ്ഞിരിക്കുകയാണ് jinto. biggboss season സിക്സിന്റെ ഓരോ കുടുംബ പ്രേക്ഷകരും മനസ്സുകൊണ്ട് ആഗ്രഹിച്ചിരുന്ന, പ്രാർത്ഥിച്ചിരുന്ന വിജയമാണ് jintoയുടേത്. biggboss season സിക്സിന് ഒരു രാജാവുണ്ടെങ്കിൽ നിസ്സംശയം നമുക്ക് പറയാം അത് jinto ചേട്ടൻ തന്നെയാണെന്ന്. കൺഗ്രാറ്റ്സ് jinto ചേട്ടാ. ഒപ്പം തന്നെ സെക്കൻഡ് റണ്ണറപ്പായ അർജുനും കൺഗ്രാറ്റ്സ്. ഇനി നമുക്ക് അർജുനെ സിനിമയിൽ കാണാം. jinto ചേട്ടന്റെ ഈ വിജയത്തിൽ നിങ്ങൾ സന്തോഷിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം കമന്റ്സായി രേഖപ്പെടുത്തുമല്ലോ. ഒപ്പം തന്നെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. Thank you.